ഈ പറയുന്നത് നോക്കൂ.
സ്ത്രീകളെ പുരുഷന് യഥേഷ്ടം പോയി കൃഷി നടത്താനുള്ള ഒരു ഉപകരണം മാത്രമായിട്ട്, ഒരു കൃഷിസ്ഥലം മാത്രമായിട്ട് കാണുകയും സ്വന്തം ശരീരത്തിലും സ്വന്തം ലൈംഗികതയിലും ഒരു സ്വയം നിർണയ അവകാശവും ഒരു ചോയ്സും ഇല്ലാത്ത, ഒരു ജീവൻ പോലുമില്ലാത്ത വസ്തുവായി മാത്രം സ്ത്രീയെ കണക്കാക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇതിനകത്തുള്ള ഏറ്റവും പ്രാകൃതമായിട്ടുള്ള, ഒരു സ്ത്രീയെ അങ്ങേയറ്റം അവഹേളിക്കുന്ന, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന, മനുഷ്യർ തുല്യരാണ് എന്ന ആ ഒരു സങ്കല്പവുമായി ഒരു നിലക്കും പൊരുത്തപ്പെടാത്ത പാട്രിയാർക്കിയുടെ അങ്ങേയറ്റത്തെ ഫാസിസമാണ് ഇവിടെ ഇതിലൂടെ നടപ്പിലാക്കുന്നത്.
ഇങ്ങനെയാണോ ഇസ്ലാമിന്റെ നിയമങ്ങൾ? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. സൂറത്തുൻ നിസ, ഖുർആനിൽ നൂറ്റി പതിനാല് സൂക്തങ്ങളുണ്ട്. അതിലൊരു സൂക്തമാണ് സൂറത്തുൻ നിസാ എന്ന് പറയുന്നത്. അതിന്റെ പേര് തന്നെ സ്ത്രീകളെന്ന സൂറത്തുൻ നിസ. ഈ സൂക്തത്തിൽ സ്ത്രീകളോട് കാണിക്കേണ്ട മര്യാദകളും അതുപോലെ സ്ത്രീകളോട് നമ്മൾ കാണിക്കേണ്ടതായ നിയമങ്ങളുമൊക്കെ ധാരാളം പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. സ്ത്രീകളോട് നിങ്ങൾ മാന്യമായി നല്ല രൂപത്തിൽ പെരുമാറുക എന്ന് ആ സൂക്തത്തിൽ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ മുപ്പത്തിനാലാമത്തെ പറയുന്നത് നോക്കുക, ഭാര്യമാർ അനുസരണക്കേട് കാണിച്ചാൽ അവരെ ഉപദേശിക്കുക. ഇനി ഉപദേശിച്ചിട്ടും മാറിയിട്ടില്ല എങ്കിൽ അവരെ ചെറിയ രൂപത്തിൽ അടിക്കുക. ഇവിടെ അടിക്കുക എന്നുള്ളതൊക്കെ ചില ആളുകൾ പറയുന്നത് കേൾക്കാറുണ്ട്. കണ്ടില്ലേ, അടിക്കാൻ പറയുന്നു ഇസ്ലാം, എത്രമാത്രം നീചമായ കാര്യമാണ് അത്. അവിടെ പറയുന്നത് മാന്യമായ രീതിയിൽ ചെറിയ ഒരു പേടിപ്പിക്കാൻ വേണ്ടി അടിക്കുക എന്ന, അല്ലാതെ കഠിനമായ ദ്രോഹിക്കുന്ന രൂപത്തിലുള്ള അടിയല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ സർവ്വസാധാരണമായി അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറയുന്ന സമയത്തുള്ള അടിയുണ്ട്, പേടിപ്പിക്കാൻ വേണ്ടി മാത്രം ചെറുങ്ങനെ ഒന്ന് അടിക്കുക എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് വീണ്ടും പറയുന്നതായിട്ട് കാണാം. എന്നിട്ടും അവൾ മാറുന്നില്ല എങ്കിൽ കിടപ്പറയിൽ നിന്ന് വെടിയുക. എന്നിട്ടും മാറുന്നില്ല എങ്കിലാണ് മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങാൻ പാടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അവരെ ദ്രോഹിക്കാൻ പാടില്ല എന്ന് അടങ്ങുന്ന ഒരു ആയത്താണ് ഈ ആയത്ത്. അപ്പൊ ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? അവര് അനുസരണ ഉള്ളവരായി തീരാൻ വേണ്ടി മാത്രമാണ് എന്ന് ഖുർആൻ പറയുന്നത് കാണാം. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് വെറുതെ അവരെ ദ്രോഹിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ വേണ്ടിയോ അല്ല, അവരൊക്കെ അനുസരണ ഉള്ളവരായി തീരാൻ വേണ്ടി മാത്രമാണ്. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ. പറഞ്ഞു വെച്ചല്ലോ, ഇസ്ലാമിൽ സ്ത്രീകൾക്ക് യാതൊരുവിധ ആനുകൂല്യവും കൊടുക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്നു വീണ ഒരു കാലഘട്ടം ഡാർക്ക് ഏജ് യുഗമെന്നായിരുന്നു ചരിത്രകാരന്മാർ ആ യുഗത്തെ വിശേഷിപ്പിച്ചത്. ഇവിടെ ഇത് പറയാനുള്ള കാരണം എല്ലാവർക്കും അറിയാം, അന്നത്തെ ഒരു സമ്പ്രദായമായിരുന്നു, ഒരു പെൺകുട്ടി പിറന്നു വീണാൽ ആ പെൺകുട്ടിയെ ജീവനോടെ മണ്ണിൽ കുഴിച്ചു മൂടുക എന്ന സമ്പ്രദായം. എത്രമാത്രം വേദനിപ്പിക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നു അല്ലെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവോടുകൂടെ ഈ സമ്പ്രദായത്തെ തന്നെ എടുത്തു മാറ്റപ്പെട്ടു എന്നാണ് ചരിത്ര രേഖകൾ നമുക്ക് കാണാൻ കഴിയുക. ഇസ്ലാം പഠിപ്പിക്കുകയുണ്ടായി, അങ്ങനത്തെ ഒരു സമൂഹത്തെ പുരുഷനെ പോലെ തന്നെയാണ് സ്ത്രീക്കും സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്ത ഒരു പ്രസ്ഥാനമായിരുന്നു ഇസ്ലാം. സ്ത്രീക്ക് പ്രാധാന്യവും മഹത്വവും സ്വാതന്ത്ര്യവും നൽകി പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ചെയ്തത്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എന്നിട്ടും ഇവിടെ പറയുന്നത് സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യവും നൽകുന്നില്ല എന്ന്.
ഇവിടെ തന്നെ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും ഇസ്ലാം എത്രമാത്രം പ്രാധാന്യമായിരുന്നു അവിടെ സ്ത്രീകൾക്ക് കൊടുത്തത് എന്ന്. ജീവിക്കാൻ പോലും അനുവദിക്കാത്ത ഒരു സമൂഹത്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ആ സമൂഹത്തെ സ്ത്രീയെ കൈപിടിച്ചുയർത്തുന്നത്. എന്നിട്ട് അവൾ അടിച്ചമർത്തപ്പെടേണ്ടവളല്ല, അവൾക്ക് അവകാശമുണ്ട്, അവൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പ്രഖ്യാപിച്ച മതമാണ് മഹിതമായ ദീനുൽ ഇസ്ലാം. എത്രമാത്രം സുന്ദരമാണ് അല്ലേ? പലരും പറയുന്നുണ്ടല്ലോ പർദ്ദക്കുള്ളിൽ അടിമപ്പെട്ട സ്ത്രീയാണ് ഇസ്ലാമിൽ എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ. അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, സ്ത്രീക്ക് യോജിച്ചതും പുരുഷന് യോജിച്ചതും ഇസ്ലാം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഏത് മേഖലയിൽ എടുത്തു പരിശോധിച്ചു നോക്കിയാലും നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇസ്ലാം സ്ത്രീകൾ എന്നും ദുരിതം പേറേണ്ടവളല്ല എന്ന് ഇസ്ലാം കൃത്യമായി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് വിവാഹവേളയിൽ പുരുഷന്മാരോട് ഇസ്ലാം കൽപ്പിക്കുന്ന വാക്കുകൾ. ഒരിക്കലും നിങ്ങളൊരു വിവാഹം ചെയ്യുന്ന സ്ത്രീയെ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അവളെ പരിരക്ഷിക്കാൻ സംരക്ഷിക്കാൻ കഴിയാത്ത കാലത്തോളം നിങ്ങൾ അവരെ വിവാഹം ചെയ്യാൻ പാടില്ല എന്ന് ഇസ്ലാം വ്യക്തമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. പിന്നീട് ഒരു പോയിന്റ് കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാതാക്കളുടെ കാൽ കീഴിലാണ് സ്വർഗമെന്ന് ഇസ്ലാം കൃത്യമായി പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ സഹവസിക്കേണ്ടത് ആരോടാണ് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ചോദ്യത്തിന് ഉത്തരമായി തങ്ങൾ പറഞ്ഞത് നിന്റെ ഉമ്മയോട്. വീണ്ടും ചോദിച്ചപ്പോ നിന്റെ ഉമ്മയോ. അങ്ങനെ മൂന്ന് തവണ ചോദിച്ചപ്പോഴും നിന്റെ ഉമ്മയോടാണ് എന്ന് പറഞ്ഞ ഒരു മതം അത് ഇസ്ലാം മാത്രമാണ്. നാലാമത്തെ തവണ മാത്രമാണ് ബാപ്പയോട് എന്ന് പറഞ്ഞത്. അപ്പോ സ്ത്രീകൾക്ക് അത്രമാത്രം സ്വാതന്ത്ര്യം ഇസ്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എവിടെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നവരോട് നമുക്ക് ചോദിക്കാനുള്ളത്, എവിടെയാണ് ഇസ്ലാം സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്? നിങ്ങൾ പറയുന്നത് ഒരു പർദ്ദ ധരിക്കുന്നത് കൊണ്ട് മാത്രമാണോ?